നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റിൽ നിലവിൽ മത്സര രംഗത്തുള്ള താരങ്ങളെ എടുത്തു കഴിഞ്ഞാൽ പ്രതിഭയുണ്ടായിട്ടും ദേശീയ ടീമിൽ മതിയായ അവസരം കിട്ടാത്ത ചിലരുണ്ട്. ഇതാരൊക്കെയാണെന്ന് എല്ലാവരും എടുത്തു ചോദിക്കുന്ന ഒരു കാര്യമാണ്. പലർക്കും പല കാര്യങ്ങളിലും പലയിടത്തും കരിയർ തിളക്കാൻ സാധിച്ചിട്ടില്ല, തിളങ്ങിയിട്ടുമില്ല എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ തിളങ്ങാൻ സമ്മതിച്ചിട്ടില്ല എന്ന് കൂടി പറയാം. ഇക്കൂട്ടത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട രണ്ടു പേരിൽ ഒരാളാണ് മലയാളി താരം sanju samson. മറ്റൊന്ന് ചോദിക്കുകയാണെങ്കിൽ മഹാരാഷ്ട്രയുടെ ഋതുരാജ് ഗെയ്ക്വാദും എന്ന് പറയാം. അഗ്രസീവ് ശൈലിയിലുള്ള വക്താവാണ് സഞ്ജുവെങ്കിലും ക്ലാസിക് ശൈലിയിൽ ബാറ്റ് ചെയ്യുന്ന താരമാണ് ഋതുരാജ്. ഇവർ രണ്ടുപേരുടെ ബാറ്റിംഗ് സ്റ്റൈൽ തന്നെ ഭയങ്കര ഡിഫറൻസ് ഉള്ള ഒരു കാര്യമാണ്. എന്നിട്ടും ഇവർ രണ്ടുപേർക്കും മതിയായ കാര്യങ്ങളും കരിയർ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ പോലും അവരുടെ ടീമിൽ സാധിക്കുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. പക്ഷേ ഇന്ത്യൻ ടീമിൽ ഇരുവർക്കും ഇരുവരും സ്ഥാനം ഉറപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ടീമിനകത്തും പുറത്തുമായി തുടരുകയാണ് രണ്ടുപേരും. സഞ്ജു, ഋതുരാജ് ഇവരിൽ ഏറ്റവും നിർഭാഗ്യവാനായ ക്രിക്കറ്റർ ആരായിരിക്കും എന്നുള്ള ചോദ്യമായിരിക്കും നിങ്ങളുടെ മുന്നിൽ അടുത്തതായി എത്തുക. കുഴപ്പിക്കുന്ന ഈ ചോദ്യത്തിന് മറുപടി പറഞ്ഞിരുത്തി ഇപ്പോൾ എത്തിയിരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ സ്പിന്നർ കൂടിയായ piyush chawla. ശുഭാമങ്കർ മിശ്രയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയായിരുന്നു piyush chawla ഇക്കാര്യത്തെക്കുറിച്ച് തന്നെ വ്യക്തമാക്കിയത്. സഞ്ജു സാംസണോ ഋതുരാജ് ഗെയ്ക്വാദോ ഇവരിൽ ആരാണ് കൂടുതൽ നിർഭാഗ്യവരായ താരമെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നുള്ള മറുപടി പറയാൻ piyush chawla ഒന്ന് ബുദ്ധിമുട്ടി എന്ന് തന്നെ ചെയ്തു. അല്പനേരം ആലോചിച്ചതിന് ശേഷം മാത്രമാണ് അദ്ദേഹം ഇതിനോട് പ്രതികരിച്ചത്. ഇത് പ്രതികരിച്ചാൽ തന്നെ എങ്ങനെ ഇതിനെ പുറത്തുള്ളവർ എടുക്കുമെന്നും അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാകാം എന്ന് ആരാധകർ പറയുന്നു. ഫ്രണ്ടിനെ ഫോൺ ചെയ്യണമെന്നായിരുന്നു തമാശ രൂപേണ ചൗള ആദ്യം മറുപടി പറഞ്ഞത്. സാധാരണ ഇങ്ങനെയുള്ള കോടീശ്വരൻ പരിപാടികളും ചോദ്യോത്തര പങ്ക്തികളിലുമൊക്കെ ഫോൺ എ ഫ്രണ്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു ഓപ്ഷനാണ് ഈ തമാശ രൂപേണ ഇദ്ദേഹം ഉദ്ദേശിച്ചത്. ഇതുവരെ കടുപ്പമേറിയ ചോദ്യം തന്നെയാണെന്ന് പറയുന്നു. ആരെ കളിപ്പിക്കണമെന്നത് ടീം കോമ്പിനേഷൻ കൂടി ആശ്രയിച്ചിരിക്കും എന്നാണ് പറയുന്നത്. നിർഭാഗ്യവാനാണെന്ന് ഞാൻ പറയില്ല, ടീം കോമ്പിനേഷൻ കൂടി നോക്കിയാൽ ആരെ കളിപ്പിക്കണമെന്ന് ടീം മാനേജ്മെന്റ് തീരുമാനിക്കുകയെന്നും ചൗള വ്യക്തമാക്കി. അവിടെയും ഇവിടെയും തൊടാതെ ചൗള ആൻസർ പറഞ്ഞു എന്ന് വേണം പറയാൻ. സഞ്ജു സാംസന്റെ കഴിവിനെ കുറിച്ച് തികഞ്ഞ മതിപ്പ് പീയൂഷ് ചൗളയ്ക്കുണ്ട്. മലയാളി വിക്കറ്റ് കീപ്പർ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. sanju samson ഗംഭീര ക്രിക്കറ്റർ തന്നെയാണ്. നിലവിൽ മത്സര രംഗത്തുള്ളവരിൽ ഏറ്റവും കഴിവുറ്റ ഒരു വിക്കറ്റ് കീപ്പർമാരിൽ ഒരാളും തന്നെയാണ് അദ്ദേഹം എന്ന് വ്യക്തമാക്കാം. ദുലീപ് ട്രോഫിക്കുള്ള ടീമുകളെ പ്രഖ്യാപിച്ചപ്പോൾ പോലും സഞ്ജുവിനെ ആദ്യം ടീമിൽ ഉൾപ്പെടുത്താതിരുന്നത് എന്തുകൊണ്ടായിരുന്നുവെന്ന് അറിയില്ല. ഞാൻ സെലക്ടർ ആയാൽ മാത്രമേ ഇതിന് കൃത്യമായ മറുപടി നൽകാൻ എനിക്ക് സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് piyush chawla നൈസായിട്ട് ആ ക്വസ്റ്റ്യൻ ഒന്ന് ഒഴിവാക്കുകയായിരുന്നു. ചിലപ്പോൾ റെഡ് ബോൾ ഫോമാറ്റിൽ അദ്ദേഹം സ്കീമിന്റെ ഭാഗമല്ലായിരിക്കാം. അങ്ങനെയാണെങ്കിൽ piyush chawla ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ ശരിയാണ്. ടീമുകളിൽ നിന്നും ഈ തരത്തിലുള്ള അവഗണിക്കപ്പെടുമ്പോൾ തന്നെ sanju samson ഉൾപ്പെടെയുള്ള കളിക്കാർ എന്താണ് ചെയ്യേണ്ടതെന്നും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെയും piyush chawla ഉപദേശിക്കുന്നുണ്ട്. നിങ്ങളുടെ നിയന്ത്രണത്തിനില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് അധികം ചിന്തിക്കാത്ത കാര്യങ്ങളാണ് സംസാരിക്കേണ്ടതെന്നും അങ്ങനെ ചിന്തിക്കാതിരിക്കേണ്ടതാണ് നമ്മുടെ നല്ലതിനെന്നും പറയുന്നുണ്ട്. ടീമിൽ സ്ഥാനം അർഹിച്ചിരുന്നിട്ടും താൻ തഴയപ്പെടുമ്പോൾ അതിൽ നിരാശപ്പെടുകയോ അസ്വസ്ഥനാവുകയോ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കാരണം നിങ്ങളെ അത് മാനസികമായി ബാധിച്ചാൽ സ്വന്തം കുടുംബത്തെയും അത് മോശമായിട്ട് തന്നെ ബാധിക്കപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മൾ അത് തളരാതെ പിടിച്ചു നിൽക്കുക. മറ്റാർക്കും ഇതുകൊണ്ട് പ്രശ്നമുണ്ടാകാൻ പോകുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ടീമിൽ നിന്നും തഴയപ്പെട്ടാൽ മാനസികമായി തളർന്നു പോവുകയാണെങ്കിൽ അത് നിങ്ങളുടെ കുടുംബത്തെയും സ്വന്തം പ്രകടനത്തെയും മാത്രമേ ബാധിക്കുകയുള്ളൂ. അതിനാൽ തന്നെ എന്ത് സംഭവിച്ചാലും അതിനെ അതിന്റെ വഴിക്ക് വിടുക. നിങ്ങൾ സ്വന്തം പ്രകടനത്തിൽ മാത്രം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വർഷങ്ങളായി താൻ പഠിച്ചിട്ടുള്ള കാര്യം ഇത് തന്നെയാണെന്നും ചൗള കൂട്ടിച്ചേർത്തു. അതേസമയം ദുലീപ് ട്രോഫിക്കായി ആദ്യം പ്രഖ്യാപിച്ച നാല് ടീമുകളിൽ നിന്നും തഴയപ്പെട്ടെങ്കിലും സഞ്ജുവിന് പിന്നീട് സർപ്രൈസ് കോൾ എത്തിയിരുന്നു. പരിക്ക് കാരണം Indian team wicket keeper Ishan Kishan ആദ്യ റൗണ്ടിൽ നിന്നും പിന്മാറിയതിനെ തുടർന്നായിരുന്നു ഇത് സംഭവിച്ചത്. ആദ്യ മത്സരത്തിൽ പ്ലേയിങ് ഇലവനിൽ ഇടം ലഭിച്ചില്ലെങ്കിലും രണ്ടാമത്തെ കളിയിൽ സഞ്ജു പ്ലേയിങ് ഇലവന്റെ ഭാഗമാണ് എന്നുള്ളതാണ് സഞ്ജുവിന്റെ ആരാധകരെ മലയാളി ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് ഇപ്പോഴുള്ള ഒരു പ്രധാന സന്തോഷ വാർത്ത.